ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശ്രീനഗറിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശ്രീനഗർ സിറ്റിയാണ്. അപ്പോൾ പതിവ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് വണ്ടിയിൽ കയറി നമ്മൾ ആദ്യം പോയത് ശങ്കരാചാര്യ ടെമ്പിളിലേക്കായിരുന്നു. നമ്മുടെ വണ്ടി താഴത്താണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവിടുന്ന് ഓട്ടോറിക്ഷയിൽ നൂറ്റമ്പത് രൂപ എടുത്ത് നമ്മുടെ മുകളിലെത്തി എല്ലാവരും.
नमो नमो जी शंकरा, भोलेनाथ शंकरा, जय त्रिलोकनाथ शंभु हे शिवाय शंकरा, नमो नमो जी शंकरा।
ദർശനത്തിന് ശേഷം ഞങ്ങൾ പോയത് നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു. വളരെ മനോഹരമായിരുന്നു ബൊട്ടാണിക്കൽ ഗാർഡൻ. ഞങ്ങളുടെ യാത്രയിലെ ഏറ്റവും ശക്തരായ മൂന്ന് പേരാണ് ഈ വരുന്നത്. ഏജ് is A number എന്ന് തോന്നിച്ച മൂന്നാൾക്കാർ. പ്രായം മനസ്സിനെയും ശരീരത്തെയും തോൽപ്പിച്ച് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ എൻകറേജ് ചെയ്ത മൂന്നാൾക്കാർ. വളരെയധികം നന്ദിയുണ്ട് ഇവരോട്. ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടതിന് ശേഷം ഞങ്ങൾ പോകുന്നത് തുളിപ്പ് ഗാർഡനാണ്. അവിടെ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ തുളിപ്പ് ഫെസ്റ്റിവൽ നടക്കുന്ന ഗാർഡനിൽ ചെല്ലാം. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് തുളിപ്പ്. ഞങ്ങളുടെ ഒരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തുളിപ്പ് ഫെസ്റ്റിവലിലെയും അടുത്ത സ്ഥലങ്ങളിലെയും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.